ഇന്നലെ പറഞ്ഞില്ലേ ജിൻസാന്ന്, ബിനുചേട്ടനാ വരുന്നതെന്ന് പറഞ്ഞോണ്ട് ഇവരിങ്ങനെ നിൽക്കുക. ഞങ്ങൾ ഇച്ചിരി പ്രിപ്പയർഡ് ആയിട്ട്.
ആണോ?
ഞാനാ വളർത്തിയത് അതിനെ കൊച്ചിലെ മുതലേ.
പപ്പായ്ക്ക് ഭയങ്കര ടെൻഷനാ.
എന്തിന്?
അതെങ്ങനെയാ പണ്ട് തൊട്ടേ വെപ്രാളമാ.
ഇത് ഇതേന്ന് കുറച്ച് മുല്ലപ്പൂ കൊടുത്ത് ഇതേ തൂത്തു. ഇത് ഒരുപാട് തലയിരിപ്പുണ്ട് ഇവിടെ.
അത് ഞാൻ തരത്തില്ല. ഞാൻ എന്നത് ഹൈലൈറ്റ് കൊടുക്കൂലോ.
അത് കുറച്ച് അമ്മയ്ക്കൂടി ഇച്ചിരി മുല്ലപ്പൂ കൊടുക്കണ്ടേ? അതെന്നാ?
വേണ്ട. ചെറുക്കനാ, ചെറുക്കൻ ഭയങ്കര പാവമാണ്. അപ്പൊ ഞങ്ങൾ അടി പിടിച്ചാൽ ആദ്യം സോറി പറയുന്ന റിജുവാണ്.
ആഞ്ജലി പറഞ്ഞ പോലെ തന്നെ ആദ്യം ഒന്ന് വെച്ച് നോക്കും,
ആ
പെട്ടെന്ന് പാവമാവും.
ഈ ചുമ്മാ ഇത് ചെയ്യാൻ വേണ്ടി
അയ്യോ, എന്തുവാണോ?
അല്ല അല്ല അല്ല, അതൊന്നുമല്ല ശരിക്കും.
പറയുന്നതേ.
ആ, ഇതായിരിക്കാൻ വേണ്ടി പ്രാങ്ക് ആയിരിക്കും. ആ, അത് നടക്കത്തില്ല.
ഏ
ഇല്ല, ലിപ്സ്റ്റിക്ക് പോകുന്നുണ്ട്, അവള് കഴിച്ചില്ല.
ആണോ?
സൗന്ദര്യം ഞങ്ങൾ ബ്യൂട്ടീഷ്യൻ ചെയ്യാറ്. അമ്മയാണ് അമ്മയുടെ അനിയത്തിമാരാണോ നല്ലത്?
ആ
രണ്ടുപേരും കൊള്ളൂല.
കൊള്ളില്ല. ആ അത് കൊള്ളാം.
ശരി എന്നാ പോട്ടെ. താനാരാ?
പിന്നെ
സുശീലര്.
ആരാ അടുത്തിരിക്കുന്നേ?
ക്ലാസ്സിൽ പോയാലല്ലേ അടുത്തിരിക്കുള്ളൂ.
ആ
ഇതെന്റെ സെക്കൻഡ് മദറിനെ പോലെ.
ഇത് നമുക്ക് വൈറലാകണ്ടേ നമ്മള്.
ആ
എന്നെ എപ്പോഴും കാണിക്കണം ക്യാമറയില്.
ആ
ഇവരെ കാണിച്ചില്ലേലും കുഴപ്പമില്ല.
ഇന്നലെ പറഞ്ഞില്ലേ ജിൻസാന്ന്?
നേരാണോ മോനെ?
ആ,
ട്വിൻസ് ആണോ? ഇതിലേതാ ചേച്ചി? എന്നാലും ചേച്ചി ഏതാ?
ഇത് കെട്ടിയത് പക്ഷേ പതിമൂന്ന് മിനിറ്റിന് മൂത്തതാ.
ഇതിലാരാ നന്നായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്?
പറ പറ.
കല്യാണ പെണ്ണല്ലേ നന്നായിട്ട് ഒരുങ്ങിയേ?
കല്യാണം കഴിഞ്ഞ കുഞ്ഞുമ്മ മോശമെന്നാണോ?
ഇത് ഇത് ഒരുങ്ങിയിട്ട് ഇത് ഒരുങ്ങിയിട്ടില്ല.
അല്ല, രണ്ടുപേരും രണ്ടുപേരും ഇഷ്ടം.
നിനക്ക് ആരാ ഇഷ്ടം?
അപ്പൊ അടി അടി പിടിക്കും, അടി പിടിപ്പിക്കരുതാ.
എന്നാലും ചേച്ചിയുടെ എവിടെ? ഇവര് യു കെയിലാണോ ഇവിടാണോ?
ഇവരിവിടെ നാട്ടില്ല.
കുഞ്ഞമ്മേന്നാണോ വിളിക്കുന്നേ?
അല്ല, ഞങ്ങള് ചക്കരേന്ന് മാവേന്ന് വീട്ടിൽ വിളിക്കുന്നത്.
എന്നെ
ചേച്ചിയുടെ പേരാ ഞാൻ.
ഇത് ചക്കര ഏതാ?
അപ്പൊ അത് തന്നെ അവര് വിളിക്കുന്നത്.
ആ പാവയും ചക്കര. മറ്റേ ഒഫീഷ്യൽ നെയിം ആഞ്ചല.
അക്ഷയ ചിന്നു തന്നെ.
ആ ആളുടെ പേര്, ചേച്ചിയുടെ പേര് ചിന്നു.
ഇത് പപ്പാടെ അനിയൻ.
നമസ്കാരം. ഇതാരാ? ഹലോ, എന്താ മാറിയിരിക്കണേ?
ഇതെന്റെ പപ്പാടെ പെങ്ങടെ മോന്റെ കൊച്ച്, പപ്പാടെ പെങ്ങടെ മോന്റെ വൈഫ്.
ആ
അപ്പൊ എന്റെ മൂത്ത നാത്തൂൻ.
മമ്മി പപ്പയാണോ ഇത്? അമ്മ എന്നാ പറയുന്നു?
ചെറുക്കനെ കണ്ടില്ലേ?
സുഖമാണോ? അമ്മ അടുത്തെന്നാ പോന്നെ ഇനി?
ഉടനെ
എന്ന് പോ? അടുത്ത മാസം ഞാൻ പോന്നെ, എൻ്റെ കൂടെ വാ.
ബിനുചേട്ടനാ വരുന്നതെന്ന് പറഞ്ഞോണ്ട് ഇവരിങ്ങനെ നിൽക്കുക. ഞങ്ങൾ ഇച്ചിരി പ്രിപ്പയർഡ് ആയിട്ട്.
ആണോ? അങ്ങനെ അറിയോ? എങ്ങനെ?
പിന്നെ ഫുൾ ടൈം ഇൻസ്റ്റാഗ്രാമില്.
ലെവല് സുന്ദരിയല്ലേ
എന്നാ അതിനോടുകൂടെ പറ.
അവളെ? ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞല്ലേ ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോ അവളെ സുന്ദരിയല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് വരുമായിരിക്കും അല്ലേ?
ആ ചക്കരയും വാവി ആഞ്ചല അക്ഷയ.
അക്ഷയ.
അമ്മയുടെ പേരെന്താ?
ചിന്നു.
ചിന്നു. അതെന്നാ ഏ ചേർത്തിടാഞ്ഞ്?
പപ്പാടെ അമ്മയുടെ പേര് ചിന്നമ്മ എന്നാ. അപ്പൊ അമ്മച്ചി മരിച്ചു കഴിയുമ്പത്തേന് ആ പേരാണ് ചിന്നു ആൻ തോമസ്, അക്ഷയ മെറിൻ തോമസ്, ആഞ്ചല എലിസബത്ത്.
ഓ അപ്പൊ ചിന്നമ്മയെന്ന് നമ്മൾ വിളിക്കും.
അങ്ങനെയല്ലേ ചിന്നു എന്നെ പേര്.
ചിന്നമ്മയെന്ന് വിളിക്കും. ചിന്നമ്മ, നിന്റെ അമ്മ ചിന്നമ്മ ഇത് കാണട്ടെ കേട്ടാ.
ദേ ഇത് ഇത് അടുത്ത കൊച്ച്.
ഐ ഇതാര്?
ഇതെന്റെ പപ്പയുടെ അനിയത്തിന്റെ മോടെ കൊച്ചാ.
ശരി, ഹായ്. ഇതാ നോറയ്ക്ക് ഇഷ്ടമുള്ള ഒരാളെ അങ്കിള് കാണിക്കട്ടെ. ഇതാരാ?
വളരെ സന്തോഷം.
അമ്മയല്ലേ?
ആ, ഞാൻ അമ്മയാ.
ആ
മമ്മി.
ബിനുവിനെ കണ്ടത് വളരെ സന്തോഷം. ഞാൻ വളരെ നാളുകളായിട്ട് ബിനുവിനെ കാണാൻ ആഗ്രഹിച്ചിരുന്ന ആളാ.
ഇങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് തിരിഞ്ഞ്.
പറഞ്ഞു പഠിപ്പിച്ചൊന്നുമല്ല, ഇങ്ങനെ നിൽക്കണോ?
ഇത് ഇതേന്ന് കുറച്ച് മുല്ലപ്പൂ കൊടുത്ത് ഇതേ തൂത്തു. ഇത് ഒരുപാട് തലയിരിപ്പുണ്ട് ഇവിടെ.
അത് ഞാൻ തരത്തില്ല. ഞാൻ എന്നത് ഹൈലൈറ്റ് കൊടുക്കൂലോ.
അത് കുറച്ച് അമ്മയ്ക്കൂടി ഇച്ചിരി മുല്ലപ്പൂ കൊടുക്കണ്ടേ? അതെന്നാ?
വേണ്ട.
ആ അമ്മ എന്തൊരു വീഡിയോ കാണുമോ?
പറയണ്ടായിരുന്നോ? പിന്നെ ഫുൾ ടൈം അതാ.
ഞാൻ വീഡിയോ കാണുന്ന ആളാ, ഫുൾ ടൈം കാണും.
ആണോ?
ആരാ സജസ്റ്റ് ചെയ്തേ?
ആ ആരാ അമ്മയോ?
മമ്മി.
ആ
പേടിക്കണ്ട, അവിടത്തേതും കിട്ടും.
സെറ്റാക്കാം.
അപ്പൊ ഡിസ്കസ് കാസർഗോഡ് പോയിട്ട് കണ്ടായിരുന്നു.
കാസർഗോഡ് പോയിട്ട് എങ്ങനെയുണ്ട്? അവ കേൾക്കണ്ട പറഞ്ഞാ പറഞ്ഞത്.
ഇവിടെ ഇവിടെ ഇരിപ്പുണ്ട്.
ആ കണ്ടു കണ്ടു. ആൻറ്റി ആലോചിക്കുക എന്നാ ഉണ്ട്?
ആ നല്ല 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 വിശേഷം.
ഇതാരാന്നറിയാവോ?
ഇല്ല.
എന്റെ വല്യമ്മ, മമ്മിയുടെ അമ്മ.
വല്യമ്മയാ, അമ്മച്ചിയാ,
ആ അമ്മച്ചി. ആ
ഇതെന്റെ മമ്മിയുടെ അനിയത്തി.
ആന്റി, കൊച്ചമ്മ
കൊച്ചമ്മ. ആ ഇവിടെ കുഞ്ഞമ്മയെന്ന് പറയും, ഞങ്ങളുടെ അവിടെ കൊച്ചമ്മയെന്നൊക്കെ പറയും.
ആണ്.
ആ
ഞങ്ങൾക്ക് ഇവിടെ വല്യമ്മ, അമ്മമ്മ എല്ലാം വിളിക്കും.
ആ വല്യമ്മച്ചി പറയൂ കൊച്ചിനെ കുറിച്ച്.
നല്ല കൊച്ചു നല്ല, ഞാനാ വളർത്തിയത് അതിന് കൊച്ചിലേ മുതലേ.
ഇങ്ങനൊക്കെ തന്നെയായിരുന്നു ആണോ?
കുഞ്ഞായിരുന്നപ്പോൾ ഞാനാ കൊണ്ടുപോയി. രണ്ടെണ്ണം അല്ലായിരുന്നു, ഇരട്ട പിള്ളേരല്ലായിരുന്നോ?
ആ ഇരട്ട പിള്ളേരെ വളർത്തുമ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഒരെണ്ണത്തിന് ഞാൻ കൊണ്ട്. അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
ഉം
നാല് വയസ്സായപ്പോഴാണ്, മൂന്നര വയസ്സ് കഴിഞ്ഞപ്പോൾ ഇവിടെ കൊണ്ട് വിട്ടത്.
ഉം ഇത്രേ ഉള്ളൂ.
ആ അത്രയും നാൾ ഞാൻ വളർത്തിയതാ.
ഇവളെപ്പോഴും ക്യാമറയ്ക്കകത്ത് വന്ന് നിൽക്കുകയാണല്ലോ ഇങ്ങനെ.
അപ്പൊ നീ വൈറല്ല.
നമസ്കാരം. ആ നല്ല താടി, അടിപൊളി. നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം ആഞ്ചല.
പുറത്തോട്ട് ഇറങ്ങാം.
പുറത്തോട്ട് എടുക്കാം. സിംഗിൾ നിങ്ങളുടെ രണ്ടുപേർക്ക് എടുക്കാം ആദ്യം.
അവിടെ അവിടെ പൂവും ഇതുണ്ട്.
ആ ബാ.
ഇത് ഞങ്ങളുടെ വലിയ അളിയൻ,
നമസ്കാരം. വീഡിയോയിൽ ഇങ്ങനെ എല്ലാവരും പരിചയപ്പെടുത്തുമായിരുന്നു. എങ്കിലല്ലേ വലുതാകുമ്പോൾ ഈ പിള്ളേർക്ക് മനസ്സിലാകണ്ടേ ഇത് ഞങ്ങളുടെ ഇന്നാളാണ് ഇന്നാളാന്ന് മനസ്സിലാകണ്ടേ? അത്.
ഇത് ഞങ്ങളുടെ ജിയാപ്പി.
ഹലോ, ഹായ്. ആ എന്നാ കഴിച്ചേ?
കഴിച്ചില്ല.
ദോശ കഴിച്ചു. നമസ്കാരം.
നമസ്കാരം.
അവർ പറഞ്ഞു ആ ഏറ്റവും കൂടുതൽ ചിക്കൻ കഴിക്കുന്ന ആൾക്കാരെ വീഡിയോ പിടിക്കുന്നു പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതാ. അതിന് ഞാൻ വന്നതാ.
മൂത്ത അല്ല, ഇത് എന്റെ പപ്പയുടെ രണ്ടാമത്തെ പെങ്ങളുടെ ഹസ്ബൻഡ്, ബാങ്കിലായിരുന്നു, റിട്ടയർഡായി.
നമസ്കാരം. ആ ആ ഇത് മമ്മിയുടെ അനിയത്തി അല്ലേ?
മമ്മിയുടെ അനിയത്തി, ഒരേ ഒരു അനിയത്തി.
ചില ചിരിക്കുന്ന പോലെ ചിരിക്കൂ എല്ലാവരും. ഇവിടെ എല്ലാം പ്രഷർ, ഹൈ പ്രഷർ ഫാമിലിയാണോ?
ഹൈ പ്രഷർ ഫാമിലിയാ.
ആണോ?
പപ്പായ്ക്ക് ഭയങ്കര ടെൻഷനാ.
എന്തിന്?
അതെങ്ങനെയാ പണ്ട് തൊട്ടേ വെപ്രാളാ.
ഇതാരാ പരിചയപ്പെടുത്തി?
ഇത് എൻ്റെ പപ്പാടെ മൂത്ത പെങ്ങളുടെ മോൻ്റെ വൈഫ്, മൂത്ത നാത്തൂൻ.
ഓ ഇത് ഏതാ സ്ഥലം?
ഈ സ്ഥലം വാഴൂര്. ഞങ്ങൾ ശരിക്കും പതിനാലാം മൈലാണ്. ഞങ്ങളിപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നതെന്നുള്ളതുള്ളൂ.
ഓ ഇന്നെന്ത് ശരിക്കും പരിപാടി ഇവിടെ?
വീട് പതിനാലിലാണ്. ഇവിടെയോ? ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് റിസപ്ഷൻ. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് പത്ത് ദിവസമായി ആണ് റിസപ്ഷൻ വെച്ചത്.
ഓ ഓക്കെ. അതെ, നിങ്ങളുടെ ചെക്കനെ കുറിച്ചൊന്ന് പറഞ്ഞു. അല്ലേ ഞാൻ പരിചയപ്പെട്ടില്ല, പരിചയപ്പെടാം.
ചെറുക്കൻ ചെറുക്കൻ ഭയങ്കര പാവമാണ്. അപ്പം ഞങ്ങൾ അടി പിടിച്ചാൽ ആദ്യം സോറി പറയുന്ന റിജോവാണ്.
അത് ഒരാഴ്ചയൂടെ കഴിഞ്ഞിട്ടല്ലേ അളിയാ?
ആ
ഇല്ല, നേരത്തെ
ഒരാഴ്ച കഴിയുമ്പോൾ ശരിക്കുള്ള റിജോ, റിജോയുടെ ഉള്ളിൽ കിടക്കുന്ന സാധനം പുറത്തോട്ട് വരും, അന്നേരം അറിയാം.
മാറും.
അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ആഞ്ചലയുടെ ആഞ്ചലയുടെ പ്രത്യേകത എന്തൊക്കെയാ?
ഇനി എന്നെ പറ്റി പറ.
ആഞ്ജലി പറഞ്ഞ പോലെ തന്നെ ആദ്യം ഒന്ന് വെച്ച് നോക്കും,
ആ
പെട്ടെന്ന് പാവാവും.
നനഞ്ഞ പടക്കം പോലെ
ആ പറഞ്ഞ പോലെ.
പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്ന് ടപ്പേന്ന് പറഞ്ഞ താഴെ പോകും, അത്രയേ ഉള്ളൂ.
റിജോ നോക്കിയാൽ ഞാൻ മിണ്ടായി.
ആണോ? സ്നേഹം കൊണ്ടായിരിക്കും.
എന്നാ
അല്ല അത് പറയട്ടെ, കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ
പറഞ്ഞ ഈ ചുമ്മാ ഇത് ചെയ്യാൻ വേണ്ടി
അയ്യോ എന്തുവാണോ?
അല്ല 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 അതൊന്നുമല്ല, ശരിക്കും.
പറയുന്നതേ.
ആ ഇതായിരിക്കാൻ വേണ്ടി പ്രാങ്ക് ആയിരിക്കും. ആ അത് നടക്കത്തില്ല.
ഏ പ്രാങ്കല്ല ശരിക്കും പറ.
ഒന്ന് ശരിക്കും പറ, സീരിയസ് ആയിട്ട്.
എന്റെ പൊന്നെ
അല്ല, ഇത് കഴിയട്ടെ.
ഇനി ഇരിപ്പം പറഞ്ഞു.
പറയണ്ട.
അല്ല, നിങ്ങൾ നല്ലൊരു സ്ഥലത്തേക്ക് പോവല്ലേ?
ആ
അപ്പം ഞാൻ പറയണോ മോനെ?
പറയണം.
ഞാൻ പറയണോ? പറയണോ? പറയണോ?
പറയണം, ഉറപ്പായിട്ടും പറയണം.
എടോ ഞാൻ പറയണോ കുഞ്ഞ്?
പറയണം.
പറ.
തുടക്കം ഇട്ടിട്ട് പിന്നെ
ഇങ്ങോട്ട് വന്നേ. എന്നെ കൈ നാക്കിക്കൊണ്ടിരിക്കും, ഒന്നും കഴിച്ചില്ല, ഇങ്ങോട്ട് വാ.
കഴിച്ചു. ഇല്ല, ലിപ്സ്റ്റിക്ക് പോകുന്നുണ്ട്, അവള് കഴിച്ചില്ല.
ആണോ? ചേട്ടൻ പറയണോ?
എന്ത്?
ഏ?
ഞാൻ കേട്ടില്ല.
പുള്ളിക്കാരിക്കൊന്നും മനസ്സിലായില്ല.
ഞാൻ പറയണോ? പറയണോ?
പറയാൻ പറ.
പറ. ഓക്കെ. ഒരു കല്യാണമൊക്കെ ആകുമ്പോഴേ നിങ്ങളൊന്ന് അടുത്ത് നിന്ന്, ശരിക്കും ഇവർ ട്വിൻസുമാണ്, അതൊക്കെ കാര്യം ഓക്കെ.
ആ അടിച്ചോളി.
പക്ഷേ ഒരു കല്യാണം റിസപ്ഷനൊക്കെ ആകുമ്പോൾ ആ കൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആരാ? ആ പെൺകൊച്ചിനല്ലേ?
ആ
അതിനെക്കാട്ട് മേലെ കയറി ഇങ്ങനെ പൊട്ടിയൊക്കെ ഇട്ട് ഒരുങ്ങി
അത്
അതിപ്പോ എന്നാ ചെയ്യാൻ
നിൽക്കാമോ?
അതെന്നാന്ന് പറയട്ടെ, വെഡിങ്ങിന്റെ വേണ്ടേ, അതിന് വേണ്ടിയാ.
പറ്റുന്നേ? തരാ ഞാന്.
എന്താ ഇത്രയൊക്കെ ഒരുങ്ങി അങ്ങ് നിൽക്കാമോ?
എന്നാ ചെയ്യാനാ സൗന്ദര്യം, ഞങ്ങൾ ബ്യൂട്ടീഷ്യൻ ചെയ്യാറ്.
ഏ അല്ല, ഏത് കാര്യത്തിലാണ് ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങൾ രണ്ടുപേരും?
ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഇപ്പൊ ഇപ്പൊ ഞങ്ങളിപ്പോ കുറച്ച് നാളായിട്ട് ഒന്നിച്ച് നിൽക്കാത്തോണ്ട് അടിയില്ല.
ആ
അല്ലെങ്കിൽ ഫോണിൽ ഞങ്ങൾ എല്ലാ ദിവസവും ഡെയിലി വൺ അവർ സംസാരിക്കും,
സംസാരിക്കും.
ആ ഓ
എല്ലാ ദിവസവും സംസാരിക്കും.
പിന്നെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യില്ലേ?
എല്ലാ കാര്യം ഡിസ്കസ് ചെയ്യും.
ഓ
പിന്നെ എല്ലാവരുടെയും കുറിച്ച് കാര്യങ്ങൾ പറയും.
ഉം, ഉം.
ആ പറഞ്ഞു.
ചേച്ചി, ഇവര് പറയുന്ന ചേച്ചി ചക്കരയും വാവയും
ഇവർക്കെല്ലാം അറിയാം, ഇവരൊന്നും ചോദിക്കില്ലേ?
ഇവര് പറയുന്നിടത്ത് മോള് പോയിരിക്കാറുണ്ടോ? ഇല്ലല്ലോ.
ഇവരെ ഇവൾക്കും അറിയാം.
ഏ ഏ ഇവര്
ഞങ്ങളുടെ കൂടെ വാല് വാലായിട്ട് കാണുന്നല്ലേ.
ഞാൻ പോവാ അടുത്ത മാസം വരുന്ന യു കെക്ക്. അങ്കിള് കൊണ്ടുപോവാ, അമ്മ എടുത്ത് വിട്ടേക്കാം.
ഞാൻ വരുന്നില്ല,
ബാ.
അവള് വരും.
ഈ വീഡിയോ കാണുമ്പോൾ സർപ്രൈസ് ആയിട്ട് അമ്മയോട് എന്താ പറയാനുള്ളത്? പറയണം.
എടി ചോക്ലേറ്റ് അയച്ചു തരാൻ പറ.
ആ ചോക്ലേറ്റ് കഴിച്ചാ?
അത് മാത്രം മതി അമ്മയെന്ന് പറയുമ്പോൾ.
മിസ് ഉമ്മാന്ന് പറ.
ആ
മോള് പറ, അമ്മയെക്കുറിച്ച് പറ. ഉം.
അമ്മ സൂപ്പർ അല്ലേ?
അമ്മയാണ് അമ്മയുടെ അനിയത്തിമാരാണോ നല്ലത്?
ആ ഉവ്വ.
എടി എന്റെ അമ്മ സൂപ്പറാന്ന് പറ. പാട്ടെടുത്ത് മഴ
പറ.
എന്റെ
അമ്മയാണോ അമ്മയുടെ അനിയത്തിമാരാണോ?
അമ്മ കൊള്ളില്ല.
രണ്ടുപേരും കൊള്ളൂല.
ആ അത് കൊള്ളാം.
ശരി എന്നാ പോട്ടെ. താനാരാ?
പിന്നെ
സുശീലര്.
അതിനാണ് കൊള്ളാവുന്ന പിന്നാരാ?
ഞാൻ
ഓ, ഇതിലാർക്കൊക്കെ ഇൻസ്റ്റാഗ്രാം ഉള്ളത്?
എനിക്ക്
എല്ലാവർക്കും ഉണ്ട്.
ഇക്കുണ്ടോ?
ഫുൾ ടൈം റീലില്ല.
എത്ര എത്ര ഫോളോവേഴ്സ് ഉണ്ട്
കുറവാ. ഇനി അത് പറഞ്ഞിട്ട് ഇനി കൂട്ടണ്ട.
ഗൈസ്? എൻ്റെ ഇൻസ്റ്റയുടെ പേര് I D എന്താ പറ.
അമീക
ആരും ഫോളോ ചെയ്യണ്ട കേട്ടോ,
അമ്മ, ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇങ്ങോട്ട് നോക്കടോ.
ഫോളോ ചെയ്യണ്ട.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ സുന്ദരക്കുട്ടിയെ ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യണ്ട.
ആ എന്നിട്ട് ബിനുചേട്ടനെ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടെ പറ, അതിനോട് വേണ്ട.
ഈ സുന്ദരക്കുട്ടിയുടെ അതൊന്നും കുഴപ്പമില്ല. ഇനി വേറെ ആർക്കുണ്ട്? ഉണ്ടോ? ഇല്ല, പാവം. മോക്കുണ്ടോ? Very good. മോക്കുണ്ടോ?
എനിക്കുണ്ട്, ആര് പറഞ്ഞ അവൾക്കും ഉണ്ട്.
വേണ്ട, നീ വേണ്ട, ഇവള് മതി. അവൾക്ക് അവൾ എട്ടിലായില്ല, ഇനി ഇപ്പോൾ അവൾ ഇൻസ്റ്റാ മതി.
അവക്ക് വേണ്ടി ഇവക്ക് മതി.
ഇവള് കുറച്ചാളൂടെ ഇങ്ങനെ കിടന്ന് തുള്ളി കളിക്കാനുള്ളതല്ലേ. അതെ, ഒരു ആറാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ എട്ടിലൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇൻസ്റ്റാഗ്രാം ഡീആക്ടിവേറ്റ് ചെയ്യാം.
തുള്ളികളി തുള്ളി കളിക്കുന്ന കുഞ്ഞു
പോരെ?
ഡീആക്ടിവേറ്റ് ചെയ്യാന്ന് പറഞ്ഞു തന്നിട്ട്
എടി, നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയാമോ?
ഒന്ന് കളിച്ചേടി.
ഒന്ന് വിളിച്ചോടി.
അയ്യോ സ്റ്റേജിൽ കളിക്കണ്ട, ഇപ്പൊ കളിക്കൂല.
അയ്യോ ഇത് തന്നെ. ആ ഈ സാ അയ്യോ ഈ കളർ താണ്ട് ഈ കയ്യിലൊക്കെ തന്നെ
കളറിളകി. അയ്യോ,
കളർ അടിച്ചതാ, കളഞ്ഞത്.
കണ്ണ് കാണിച്ച് കണ്ണടച്ച് കണ്ണടച്ചിട താൻ കണ്ണടഞ്ഞടച്ച്.
കണ്ണിലുമായി ആ സാരി കൊണ്ട് മുഖം തുടച്ചതാ ആള്.
ശരിക്കും ഉണ്ടല്ലോ ചോദിച്ചേട്ടാ, ഇയാള് ചിരിക്കുമ്പോ ആരെ പോലെ ഉണ്ടെന്നറിയോ?
നയൻതാര.
അയ്യേ, ആ ഇയാള് ചിരിക്കുമ്പം ശരിക്കും ഞാൻ പറയട്ടെ,
അങ്ങനെ വെക്കണ്ട.
ആരും പോലും ഇല്ലെന്നായിരിക്കും.
ആര് പറഞ്ഞു തന്നെ കണ്ണൊക്കെ. ഇനി വന്നൊരു കാര്യം പറയാം. അമീക ചിരിക്കുമ്പോ ആരെ പോലെ ഉണ്ടെന്ന് പറയട്ടെ, ആർക്കെല്ലാം ഒരു ക്ലൂ പറയാമോ?
എന്നെ പോലെ ഇരിക്കും.
കൈയോടെ അവൾക്ക് ബുദ്ധിയുള്ളവളാ. അവള് കൂടുതൽ കൂടുതൽ കൊള്ളാതെ അവള് തന്നെ പറഞ്ഞു അവളെ പോലെ തന്നെ ഇരിക്കുന്നത്. ആരാ ബെസ്റ്റ് ഫ്രണ്ട്?
ജുവൽ.
ജുവലോ? ആരാ അടുത്തിരിക്കുന്നത്?
ക്ലാസ്സിൽ പോയാലല്ലേ അടുത്തിരിക്കുള്ളൂ.
ആ, നിന്റെ അടുത്ത് ആരാ ഇരിക്കുന്നേ?
ഞങ്ങള് ഫസ്റ്റ് ബെഞ്ചാ.
ആണോ? ലാസ്റ്റ് ബെഞ്ചാ?
അല്ല, മിഡിൽ ബെഞ്ച്.
നിന്റെ ആരാ ബെസ്റ്റ് ഫ്രണ്ട്? ആരാ?
ആൻമേരി.
ആ പൊട്ട് വിട്ടുവിട്ടിരുന്നേ അന്ന് നമ്മളാ വീട്ടിൽ പോയല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ. ആ, വെളുത്തിട്ട്.
ആ ആ വെളുത്തിട്ട് മുടിയൊക്കെ മുടിയൊക്കെ വെച്ചിട്ട് ആ കുട്ടിയല്ലേ?
ആ, അങ്ങനെയും പറയാം.
ആ
ആ ആ ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാം.
അങ്ങനെ പറയാ.
പൊട്ട് പിടിക്കുന്നത് ആൻമരിയ എങ്ങനെയായിരുന്നു?
എന്നാ ഫുൾ നെയിം പറ.
ആൻമരിയ ജോസഫ്.
കാണിച്ചേ കാണിച്ചേ. ജോസ് അല്ലേ, ജോണ.
ആ ജോൺ.
ആ ആ കറക്റ്റ്.
ജയിൽ രണ്ടും ജയിലല്ലേ? ആ ഇതിൽ എത്ര പേര് അമ്മായിമ്മമാരായവരുണ്ട്? ആണോ? ഒരു അമ്മായിമ്മയാകുമ്പോൾ അനുഭവം എന്താ? ഇവിടുന്ന് പാസ് പറയുവാണെങ്കിൽ അപ്പുറത്ത് ഞാൻ വിടും. പാസ് എന്നാ പറ, അമ്മ പറ. അല്ല പാസ് പറയല്ല, അമ്മായിമ്മയായി കഴിഞ്ഞാൽ അനുഭവം എന്താന്ന്. അമ്മ ഒരാൾ ഇങ്ങനെ നോക്കുന്നു.
എനിക്ക് ഈയിടെയാണ് ഞാൻ അമ്മായിമ്മ, അത് കാരണം അനുഭവം പറയാൻ ഇപ്പൊ പറ്റത്തില്ല.
ആ യെസ് ചേച്ചി പറ.
ഞാനും അമ്മായിയമ്മയായതാ.
ആയില്ല.
ആയി, കുഴപ്പമൊന്നുമില്ല, നല്ല സ്നേഹമായിട്ട് പോവാ.
ആ പറ. വീഡിയോ വീട്ടുകാർ കാണുന്നതിന് പേര്. നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നേ ചേച്ചിയും ചേട്ടൻ നിന്നെ അതിനകത്ത് കയറി ഇരുത്തത്തില്ലായിരുന്നു. ഇവര് തന്നെ എ സി ഇട്ടി ആ അപ്പാപ്പി നിന്നോടുള്ള സ്നേഹം പോയി.
ചേച്ചിയല്ല അപ്പാപ്പിയാ.
ആണോ ചക്കര?
എടി ഞാൻ എന്ത് ചെയ്യാനായിട്ട് അഞ്ചു പേര് പോണോന്ന് പറഞ്ഞു. അപ്പൊ അവരെല്ലാരും കേറിയിരുന്നു, മമ്മിയും പപ്പായും അപ്പാപ്പിയും വാവയും മമ്മിയും.
അതൊന്നുമല്ല അതൊന്നുമല്ല, അവർ കല്യാണം കഴിച്ചപ്പം അവർക്ക് തമ്മിൽ ഭയങ്കര സ്നേഹമായി, നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞു.
എടി നിന്റെ കാര്യം നീ എന്നെ വണ്ടിയെ കയറ്റുവോ?
ആ കേട്ടാ.
ആ കയറ്റുവോ, അപ്പൊ കുഴപ്പമില്ല. ടാലി നമ്മുടെ വളർത്തിയ പിള്ളേരല്ലേ. ഇനി എന്ത് കിട്ടാനാ?
പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? അവർ തമ്മിൽ അവിടെ നിൽക്കട്ട്.
ഇല്ല
ഇല്ല,
അതെന്നാ?
അത് വിടൂല, ഞങ്ങൾ ഇടത്തുനിന്ന് മാറാറില്ല.
ഇതെന്റെ സെക്കൻഡ് മദറിനെ പോലെ.
ആ പിന്നെ ഇത് കണ്ടിട്ട് നിന്റെ ഫസ്റ്റ് മദർ നിന്നെ വഴക്ക് പറയും.
ഇല്ല.
അവൾക്ക് അങ്ങ് എങ്ങോട്ടാ, അവൾക്ക് അങ്ങനെയാ.
ഏ ആ ആണോ?
ആ ഞങ്ങൾ രണ്ടുപേരും സെക്കൻഡ് മദറാ. ഫസ്റ്റ് സ്കാൻ കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു അറിഞ്ഞത് ട്വിൻസ് ആണ്.
ഉം
അപ്പം ഞങ്ങൾ പപ്പായ്ക്ക് അന്ന് ബസ്സുള്ള സമയത്താണ്. അപ്പം മമ്മി പതിനാലാം മൈലിൽ ഇരുന്നിട്ട് കരഞ്ഞ്, അയ്യോ എനിക്ക് ഞങ്ങൾ ബസ്സായിരുന്നു, അത് നിർത്തി.
പപ്പായ്ക്ക് ഏത് ലൈൻ ബസ്സാ? റൂട്ട് ബസ്? പേരെന്തായിരുന്നു?
പ്ലാസ എന്നാ പുതിയ പേര് പ്ലാസ എന്നായിരുന്നു, മുമ്പത്തെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
ആ, ഏത് റൂട്ടിൽ ഓടിക്കുന്നായിരുന്നു?
എരുമേലി വെച്ചുച്ചിറ. അപ്പത്തേനാണ് അറിഞ്ഞത് ട്വിൻസ് ആണ്.
ബസ് മുതലാളിയുടെ മോളാ.
അപ്പോൾ കുവൈറ്റിലായിരുന്നു, അത് കഴിഞ്ഞ് നിർത്തി പോന്ന.
ഓക്കെ.
അപ്പം അതാണ് ട്വിൻസാന്ന് അറിഞ്ഞത് ഫസ്റ്റ് മന്ത് സ്കാനിങ്ങിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അപ്പത്തേന് മമ്മി അവിടെ നിന്ന് പതിനാലാം ഇരുന്ന് കരഞ്ഞു, അയ്യോ ഇരട്ടപ്പിള്ളേരാന്ന്. അപ്പോൾ ആ നാട് മൊത്തം ഇത് ഇതായി ഇരട്ടപ്പിള്ളേരാന്ന്. ആ സമയത്ത് പപ്പ ഇരട്ടക്കുട്ടികളുടെ അച്ഛനെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. സമയത്ത് ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ മൂവി ജയറാമിൻ്റെ.
പുള്ളി കേട്ട് ചിരിച്ച് ചിരിച്ച് തകരുവാ ഇത്. ആ ഓക്കെ.
പുള്ളി ചിരിക്കട്ടെ, ഇത് നമുക്ക് നമുക്ക് വൈറലാകണ്ടേ നമ്മൾ.
ആ ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ എന്നിട്ട് ഞങ്ങളുണ്ടായി. ആ സമയത്താണ് പിള്ളേർ ചേച്ചി പേരിട്ടത് ചക്കരയെന്ന് പറയുന്ന സമയത്ത് സീരിയൽ എങ്ങാണ്ടുണ്ടായിരുന്നു ചക്കര ഭവം.
പറ. ഈ പറച്ചിൽ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എന്തോ മഹാസംഭവം ഉണ്ടായതാണെന്ന്.
ഇത് മതി.
ഇതൊക്കെ എല്ലാവരുടെയും ലൈഫിൽ എല്ലാവരുടെയും കുടുംബത്തിലുള്ളതാണ്, ഇരട്ടക്കുട്ടികളുണ്ടാകുക.
ഒരു വലിയൊരു സ്റ്റോറി ഇങ്ങനെ പറയാൻ വന്നതാ.
ഇരട്ടക്കുട്ടികളുടെ അച്ഛനാ
ആ ഈ എന്തോ ചേച്ചിയാടി നിന്റെ ഇങ്ങനെയാണോ?
കുഞ്ഞമ്മ.
കുഞ്ഞമ്മ.
ആ കുഞ്ഞമ്മ, കൊച്ചമ്മ, കുഞ്ഞമ്മ.
ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ.
ആ
ദേ അടുത്ത കുഞ്ഞമ്മ വരുന്നു.
നമ്മുടെ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ്റെ ആ ഇത് പറഞ്ഞപ്പോഴത്തേന് ബിനിച്ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. ബിനിച്ചേട്ടൻ എഡിറ്റ് ചെയ്യാൻ തോന്നുന്നത്.
മച്ചാനെ ഇത് കേട്ടിട്ട് എന്തോ ശരിക്കും തോന്നുന്നു? എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടോ?
ഏ പ്രശ്നമില്ല, സിനിമയ്ക്ക് അതേ സിനിമയ്ക്കുള്ള
റിജോ സൈലന്റ് അല്ലേ?
അല്ല, എന്നാലും സൈലന്റ് ആയത് റിജുനെ ആഞ്ചിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
റിജോ
ഒരു കാര്യം.
വൃത്തിയാണ് ഭയങ്കര വൃത്തി വൃത്തി.
നല്ല വൃത്തിയാ.
ആ,
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാണോ അതിന് മുമ്പുള്ള?
അതിന് മുന്നേ കേട്ടോ.
എനിക്ക് ക്ലീൻ ആയിരിക്കണം നിർബന്ധം,
അയ്യോ വൃത്തി.
ആണോ?
എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം.
തിരിച്ചോ?
തിരിച്ച് റിജോയിലോ പേഷ്യൻസ് അല്ല, റിജോ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യും.
ആ
റിജോയ്ക്ക് ഭയങ്കര വൃത്തിയുണ്ട്, അതും എനിക്ക് ഭയങ്കര ഒരു ഇതാട്ടോ.
ആ
ആ എല്ലാ കാര്യങ്ങളും സാധാരണ നമ്മളൊരു പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ പില്ലോ പില്ലോ അല്ലല്ലോ മറ്റേ തോർത്തുന്ന അത് ബെഡ് എടുത്തില്ലേ, റിജോ അങ്ങനെയൊന്നും ചെയ്യാറില്ല, എല്ലാം കറക്റ്റായിട്ട് ഉണ്ട്.
ആ
ആ ചെയ്യും, പിന്നെ സപ്പോർട്ട് ചെയ്യും, നമ്മളെ കൺവിൻസ് ചെയ്യിപ്പിക്കും.
ഓ ഓ
ഇപ്പം ഞങ്ങൾ എന്തെങ്കിലും വഴക്കൊക്കെ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാലും റിജോ ആണ് മുന്നിൽ നിന്ന് ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ നിന്നെ പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് ഇടിച്ച് ഇത് ചെയ്യും, റൈസ് ഇതെന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും.
ഓ ഉം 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 ഉം
പക്ഷെ റിജോ അങ്ങനല്ല, റിജോ ഇന്ന് ഇന്ന ഇതുകൊണ്ടാണ് ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞതെന്ന് പറയാനായിട്ട് വേണ്ടിയിട്ട് ഭയങ്കര സപ്പോർട്ടീവാണ്
ഉം ഉം അത് കുഴപ്പമില്ല, ക്ഷമയുള്ള മനുഷ്യനായിട്ടാ.
ആണ്.
അല്ല കാണായിരുന്നു.
അല്ല കാണാമായിരുന്നു.
ആ ആ ഉം.
അല്ല അടിയൊക്കെ കിട്ടും. അല്ല അടി കിട്ടിയിട്ടില്ല, കിട്ടുമായിരിക്കുമല്ലേ മുന്നോട്ട്.
ആ പുള്ളി ഞാൻ കൈയുടെ തഴമ്പൊക്കെ പിടിച്ച് നോക്കിയായിരുന്നു.
ഇപ്പത്തെ പോലെ അല്ലല്ലോ. ആ ഇപ്പത്തെ പോലെ അല്ലല്ലോ, ഇനിയിപ്പോ പത്ത് ദിവസമായല്ലേ ഉള്ളൂ.
കുഴപ്പം
നവംബർ തൊട്ട് അറിയാം.
എന്നിട്ട് ഏ
നവംബറിൽ ഞങ്ങളുടെ മാരേജ് ഉറച്ചതാണ്. എല്ലാവരുടെയൊക്കെ ലീവിൻ്റെ. റിജോയുടെ പേരൻസ് മസ്കറ്റിലാണ്, മമ്മി നേഴ്സാണ്, പപ്പ എഞ്ചിനീയറാണ്, റിട്ടയർഡായി.
ആ റിജു ആരാ? എത്ര പേരാ ബ്രോ? ഒരാളാ?
മൂന്ന് പേര്.
ഉം.
അനിയൻ ബെഹ്റിനിൽ വർക്ക് ചെയ്യുന്നു, അനിയത്തി നേഴ്സിംഗ് പഠിക്കുന്നു. അനിയന്തേ അനിയനും അനിയത്തി അത്.
ഇതാണോ
അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ലീവിൻ്റെ ഇതുകൊണ്ടാണ് കല്യാണം മെയ് ഫസ്റ്റിലോട്ടാക്കിയത്.
കല്യാണം ഇങ്ങനെ വെച്ചല്ലേ? ഓക്കെ. അപ്പൊ സ്വപ്നം കണ്ട പോലെ ജീവിക്കുക.
Thank you.
Thank you.
ഏ കല്യാണം കഴിഞ്ഞ് തന്ന ഗിഫ്റ്റ് എന്തുവാ?
ജീവിക്കണ്ടേ, അപ്പൊ സ്ട്രോങ് ആയിട്ട് പറ. ആളെന്ന ഗിഫ്റ്റോ എനിക്ക് മിന്ന്.
അത് ആള് തന്നില്ലല്ലോ. അത് ആള് ആദ്യം.
ആ ഗിഫ്റ്റാണോ?
ആ
ആ കാലകിഴവുണ്ട്.
ഗിഫ്റ്റ് മിഞ്ചി.
ആ അതാണോ മച്ചാനെ തിരിച്ചെന്ത് കിട്ടി?
തിരിച്ച് സ്നേഹം അങ്ങനെ
ആ,
ആ നല്ല കാര്യമായി, അത്രയേ ഉള്ളൂ.
പറ.
വാക്കുകൾക്ക് അതീതമാണ്.
കേട്ടോടി നീ നിന്റെ ചെയ് കുഞ്ഞമ്മയുടെ കഥ?
ഡയലോഗ് അടിപൊളിയാ, അടിപൊളിയാ.
നല്ല കഥയല്ലേ? അടിപൊളി.
മിക്കവാറും എന്റെ കൊച്ചു സ്റ്റാർ ആവും.
ആ എന്നെ എപ്പോഴും കാണിക്കണം ക്യാമറയില്.
ആ
ഇവരെ കാണിച്ചില്ലേലും കുഴപ്പമില്ല.
നിങ്ങളുടെ പപ്പയുടെ വണ്ടിയിലെ ബസ്സിന്റെ പേരെന്തായിരുന്നു?
K T S.
K T S. ആ
ആ കരിങ്ങണാമറ്റത്തിൽ
അത് ഏത് ഏത് റൂട്ടായിരുന്നു?
കോട്ടയം എരുമേലി വെച്ചിച്ചിറ.
ആ ആ കൂട്ടുകാരെ
ഞാൻ പറഞ്ഞിട്ടില്ലേ സബ്സ്ക്രൈബറാ കേട്ടോ ഞാൻ.
ആണോ? രണ്ടുപേരും നടത്തുന്നത് അമ്മച്ചി സബ്സ്ക്രൈബ് ചെയ്യും, അമ്മയും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം ഇനിയും പോയി. എവിടെയാ സ്ഥലം? എവിടാ?
ഞങ്ങൾ വാഴൂരാ.
ആ എവിടാ? എറണാകുളത്ത്.
അവിടെ ട്രാൻസ്ഫർ അയക്കുന്നേ.
അപ്പോൾ ഓക്കെ, കണ്ടത് സന്തോഷം. ആ ഇയാളുടെ കാര്യം ഒന്ന് പറഞ്ഞേ.
നാത്തൂരണ്ട് അനിയൻ നിങ്ങളുടെ കസിന്റെ കല്യാണം
കണ്ടിട്ടുണ്ടോ? കൊളിൻ ആ അവളുടെ കസിനാണല്ലേ?
ചൈൽഡ്ഹുഡ്.
ഹലോ ബ്രോയ്. ആ കേറും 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 കേറും.
കുഞ്ഞിലെ തൊട്ട് ഒന്നിച്ച് കളിച്ച് വളർന്ന.
ആണോ? അവൻ പറയാൻ കുറെ കാണുമല്ലോ. എന്താ മോതിരം ഊരി എടുക്കുവാണോ?
എടാ എന്നാ പറയടാ, നമ്മൾ ഒന്നിച്ച് പഠിച്ച
ഞാൻ മോതിരം ഇടുവാണോ നമുക്കറിയാൻ പറ്റത്തില്ല.
അവൻ മോതിരം എടുക്കുവാണോടാ?
ഊരി എടുക്കുവാണോ? അതെ, ചെക്കൻ എണ്ണി വെച്ചേക്കുന്നു, ഒന്നിനും പിടിച്ച് വലിക്കല്ലേ കേട്ടോ. അവൻ ഇത് കഴിഞ്ഞ് ഒരുപാട് പ്ലാനിങ് ഉണ്ട്, ഒരു വണ്ടി, ഒരു വീട്.
എങ്ങനെയുണ്ടെടാ?
കുഴപ്പമില്ല
മുല്ലപ്പൂ എങ്ങനെയുണ്ട്?
മുല്ലപ്പൂ വേറെ ഒന്നും പറഞ്ഞ ബ്രോ.
വാടിയിട്ടുണ്ടല്ലോ.
അല്ല, മുല്ല മുല്ല തിരിഞ്ഞ മുല്ലപ്പൂ കാണിച്ച്. ഈ കോട്ടയം ജില്ലയിലുള്ള മുല്ലപ്പൂ മുഴുവനും തലയിലുണ്ട്.
കോട്ടയം ജില്ലയിലെ മുല്ലപ്പൂ എടാ, നീ പറയത്തില്ല.
നമസ്കാരം. നിങ്ങള് നിങ്ങള് കസിൻസ് ആണോ ഫ്രണ്ട്സ് ആണോ? ആണോ? ഇതിന്റെ ആണോ അതിന്റെ ആണോ? രണ്ടിന്റെ ഫ്രണ്ട്സ് ആണോ? ഇതുപോലെ സാധനം വേറെ ഇനി എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല, കോട്ടയം ജില്ലയിലൊന്നേ ഉള്ളൂ. അതാണ്. അതൊക്കെ ആരാ?
റിജോയുടെ കസിൻസ് ആണ്.
ആ ഇല്ല, എന്ത് ഇതാണ് റിജോയുടെ മമ്മി.
അത് റിജോയുടെ മമ്മി.
ആ ഇതൊക്കെ അവിടെ നിന്നുള്ളവരാ? കാസർഗോഡുകാരാ? ആ കോട്ടയത്ത്. ആ ഇവിടുന്ന് പോയവരാണോ?
കോട്ടയംകാര് തന്നെയാ.
ഓ okay.
പക്ഷെ ഒത്തിരി വർഷങ്ങൾക്ക്
Hello bro, hi hi. അമ്മ എന്തി? ഹായ്, നമസ്കാരം. Hi hi baby, hello. അല്ല, മുമ്പേ അവർ ചിരിച്ചില്ലായിരുന്നെങ്കിൽ ഒന്നുകൂടെ ചിരിക്കായിരുന്നു. അതാണാ, അതോട് ചിരിക്കണ്ട.
ചെയ്യുന്ന ആളാ കേട്ടോ.
ഹായ് വാ. എവിടെ സ്ഥലം?
മുളന്തുരുത്തി.
ആ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, ഞാനിത് കാണാറുണ്ട്, കമന്റ് ഒക്കെ ചെയ്യാറുണ്ട്.
പേരെങ്ങനാ?
എൻ്റെ പേര് ബിനി.
യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെ കാണുന്നത്?
രണ്ടും കാണും.
ഞങ്ങള് രണ്ട് മൂന്ന് ഞങ്ങൾ നാലേ ഒന്നിച്ച് പഠിച്ചു.
ഇവരെല്ലാം ഒന്നിച്ച് പഠിച്ചു.
ഞങ്ങളെല്ലാം ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ്. ഇവക്ക് രണ്ട് പിള്ളേരുണ്ട് കേട്ടോ.
ആ അവരെ കണ്ടുപടി.
ഇവൻ പറഞ്ഞ കേട്ടോ, ഇവന്റെ ചേട്ടൻ ഒരു കൊച്ചുള്ളത്, ഇവക്ക് രണ്ട് പിള്ളേരായിരുന്നു.
ഇത് നിനക്ക് നാണമല്ലേ ഇവരോട് ഒന്നിച്ച് പഠിച്ചത് പറയാൻ?
ഒരു കുഴപ്പമില്ല. എന്തിനാ കാണിക്കുന്നേ?
അവർക്ക് രണ്ട് പിള്ളേർ വീതമായി.
അവക്ക് രണ്ട് പിള്ളേരായി, സാരമില്ല. കേക്കാൻ പറ.
അവരോട് പഠിച്ച പിള്ളേർക്ക് രണ്ട് പിള്ളേർ.
റിജോ ചാച്ചന്റെ പോയി.
ആ റിജോ ചാച്ചന് ഭയങ്കര ടെൻഷൻ എന്തോന്നു. ഇറങ്ങുമല്ലോ? യാ ഓക്കെ, ബാ ബാ ബാ.
Ladies and gentlemen, family and friends, a very good morning and a warm welcome to all of you.
ഒരു നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് റിജോയെയും ആഞ്ചലയെയും സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം.